ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ അഞ്ചാമത്തെ രാശി അതോ രാജാവിൻ്റെ രാശിയാണ്. രാശിസ്വാമി സൂര്യൻ, രാശിതത്വം അഗ്നി. സൂര്യന്റെ ഒരേ ഒരു രാശി ചിങ്ങം രാശി, എല്ലാ ഗ്രഹങ്ങളുടെയും രാജാവ്. കുറ്റവും കുറവുമില്ലാത്ത ആരും ഈ ലോകത്തിലില്ല. പക്ഷേ അത് സ്വയം കണ്ടുപിടിച്ച് അത് തിരുത്തുവാൻ കഴിഞ്ഞാൽ അവർ ജീവിതത്തിൽ വിജയിക്കുകയും ചെയ്യും. നല്ലത് എല്ലാവരും പറയും, പക്ഷേ കുറവുകൾ ആരും പറയുകയില്ല. ആരെങ്കിലും പറഞ്ഞാൽ ഓർത്തോളൂ, അത് നിങ്ങൾക്ക് സ്വന്തമാണെന്ന്. ഈ വീഡിയോയിൽ ചിങ്ങം രാശിക്കാരുടെ 5 കുറവുകൾ, 5 ശീലങ്ങൾ ആണ് പറയുന്നത്. അത് ഏതാണെന്ന് നോക്കാം. അത് തീർച്ചയായും നിങ്ങൾ ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ അത് നിങ്ങൾ ചേഞ്ച് ചെയ്യേണ്ടതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ പറയുന്നതായിരിക്കും. ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്പർ 1, ആരുടെയും മുന്നിൽ തല താഴ്ത്തില്ല. Ego, arrogance. ഇത് കാരണം നിങ്ങളുടെ ബന്ധങ്ങൾ അകന്നു പോവുകയും നല്ല നല്ല അവസരങ്ങൾ കിട്ടാതെ പോവുകയും ചെയ്യുന്നു. നിങ്ങളുടെ ബന്ധങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള അകൽച്ച ഉണ്ടെങ്കിൽ അത് നിങ്ങളിലുള്ള ആ ഈഗോ, നിങ്ങളിലുള്ള ആ അഹങ്കാരം കൊണ്ട് മാത്രമാണ്. നിങ്ങൾ അതുകൊണ്ട് തീർച്ചയായും ഇപ്പോൾ തന്നെ ഇത് മാറ്റിയെടുക്കേണ്ടതാണ്. പക്ഷേ ഒരു നല്ല കാര്യം പറയാം. സ്നേഹിക്കുന്നവർക്ക് സ്വന്തം ജീവൻ കൊടുത്താണേലും അവരെ സ്നേഹിക്കും, അതിന് മടി കാണിക്കത്തില്ല. അങ്ങനെയുള്ളവരാണ് ചിങ്ങം രാശിക്കാർ. മുഴുവനായി ഇത് നിങ്ങൾക്ക് മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിലും പക്ഷേ ഇത് നിങ്ങൾ തീർച്ചയായും കൺട്രോൾ ചെയ്യുക, എങ്കിലേ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുകയുള്ളൂ. രണ്ടാമത്തെ ശീലം, തോൽവിയെ പേടിക്കുന്നവർ. ഇവർ ഫിയർ ഓഫ് ഫെയിലിയർ. ഇവർക്ക് എപ്പോഴും ഇവരുടെ കൂട്ടത്തിൽ ഒരു പേടി ഉണ്ടായിരിക്കും. ഞാൻ ജീവിതത്തിൽ ജയിക്കുമോ അതോ പരാജയിക്കുമോ, എൻ്റെ ജീവിതം എന്താവും എന്നുള്ള ഒരു പേടി. ഉദാഹരണമായി പറയുകയാണെങ്കിൽ രാജാക്കന്മാർക്ക് അവർക്ക് പരാജയം വരുമോ എന്നുള്ള ഒരു പേടി, ആരെങ്കിലും ആക്രമണത്തിന് വരുമോ എന്നുള്ള ഒരു പേടി അവർക്ക് അവരുടെ മനസ്സിൽ എപ്പോഴും കാണും. അതുപോലാണ് ചിങ്ങം രാശിക്കാരും. അവർക്ക് ഒരു ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പരാജയം വന്നു ചേരുമോ എന്നുള്ള ഒരു പേടി അവരെ തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പേടിയില്ലാതെ